ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചമാങ്ങ കുക്കറിലിട്ടൊരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് രീതിയിൽ പച്ചമാങ്ങ റെസിപ്പി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. രണ്ട് രീതി അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ റെസിപ്പികൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ടേസ്റ്റിയായ പച്ചമാങ്ങ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയ പച്ചമാങ്ങ തൊലിയൊന്നും ഒഴിവാക്കാതെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന് രണ്ട് രീതിയിൽ ഞാൻ ഈ പച്ചമാങ്ങ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റ് മാത്രം മതി നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യത്തെ റെസിപ്പിയായിട്ട് കാണിക്കുന്നത് കുറച്ച് പച്ചമാങ്ങയും പിന്നെ ദാ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടിയിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഒരു 8-10 ചെറിയ ഉള്ളി തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തണേ. പിന്നെ വേണ്ടത് വറ്റൽ മുളക് കേട്ടോ, ഒരു 8-10 ഉണ്ട്, അതും കൂടി ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണേ. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ കൂടി പോവരുത്. ഈ ഒരു വറ്റൽമുളക് പെട്ടെന്നൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതങ്ങോട്ട് കളറൊക്കെ മാറിയതിന് ശേഷം ഞാനങ്ങോട്ട് എടുത്ത് വെച്ചേനെ. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്തേനെ. അതിക്ക് ഈ ഒരു പച്ചമാങ്ങ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണേ. അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സവാളയും വറ്റൽമുളകുണ്ടല്ലോ അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടിയത് ഒരു 5-6 സ്പൂണ് തേങ്ങയും ഈ ഒരു വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേണേ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഈ ഒരു വറ്റൽമുളക് എരിവ് കുറവാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പച്ചമുളക് ഉണ്ടല്ലോ ഒന്നോ രണ്ടെണ്ണം അതിതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ നമ്മളെ ഈ ഒരു പച്ചമാങ്ങ ചമ്മന്തി റെഡി ആയിന് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ചോറിന് നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. വെറും 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ ദാ രണ്ടാമത്തെ റെസിപ്പി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമാങ്ങ ദാ ഈ ഒരു പാത്രത്തിൽ ഞാൻ എടുത്ത് വെച്ചിന്. ഇതും തൊലി ഒഴിവാക്കിയിട്ടില്ലേ. ഇനി ഞാനൊരു കുക്കർ എടുത്താണ്. അതിക്ക് ഈ പച്ചമാങ്ങ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാനിതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാൻ പോവാണേ.
ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു 3 ശർക്കര ഇതാ ഒന്നങ്ങോട്ട് കുത്തി പൊട്ടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. എരിവും മധുരവും പുളിയും കൂടി കൂട്ടിയിട്ട് നല്ല അടിപൊളി മാങ്ങ റെസിപ്പി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നേ. അങ്ങനെ ഇതാ ഒരു ലൈൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് മാത്രം മതിട്ടോ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു സമയത്ത് നമ്മളിതാ ഒരു വിസിലടുപ്പിച്ചിട്ട് കുക്കർ അങ്ങോട്ട് വാങ്ങി വെച്ചിന് കേട്ടോ. നമ്മൾ ഈ ഒരു മാങ്ങ കണ്ടില്ലേ, ഈ ഒരു കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടീനെ. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത് ഒരു സ്പൂണ് കടുകും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പൊട്ടി പൊരിഞ്ഞിട്ട് ഞാനിതാ ഒരു 3-4 വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ചെറുതായിട്ട് കളർ മാറിയതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ ഒന്നങ്ങോട്ട് കൊത്തി പൊട്ടിച്ചതിന് ശേഷം തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെളുത്തുള്ളിൻ്റെ നല്ല കഴുകിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കൊത്തി പൊട്ടിച്ചാൽ മതി. പിന്നെ നമ്മളിതാ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ശർക്കര ലൈനി അത് ഇതാ അരിച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് വറ്റി വരുന്ന വരെ നമ്മളൊന്ന് കാത്തിക്കുക. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വേണ്ടത് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇട്ടോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കായപ്പൊടി ഉണ്ടല്ലോ, അത് നിങ്ങൾ ഓപ്ഷണലാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കായപ്പൊടി. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തേ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പിന്നെ കറിവേപ്പിലൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേനെ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ ഈ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയെന്നെ. ഇത് കണ്ടിട്ട് തന്നെ വായിൽ നിന്ന് വെള്ളം വരും കേട്ടോ. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ നമ്മളെ റെസിപ്പി കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയെന്നെ. ഈ റെസിപ്പി ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ കൂട്ടണം കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടുക കണ്ടില്ലേ. അങ്ങനെ താ നമ്മളെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു 2 റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.